ഹായ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫോട്ടോഷൂട്ടിനാണ്. മീൻസ് അങ്ങനെയല്ല, ഞാൻ എന്നെ ഒരു ഫോട്ടോഷൂട്ട് എടുക്കാൻ പോവാണ്. കാരണം കുറച്ച് കഴിയുമ്പോൾ എനിക്ക് തോന്നി ഒരു ഫോട്ടോഷൂട്ട് എടുത്താലോന്ന്. കാരണം കുറേ കഴിഞ്ഞ് ആ ഫോട്ടോഷൂട്ടൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഷോളാണ്, ഒരു പീച്ച് കളർ, പീച്ചല്ല, ഒരു ലൈറ്റ് ഒരു ഓഫ് വൈറ്റ് കളർ ഷോളാണ്. അപ്പോൾ അതൊന്ന് ഇതുപോലെ ഇതാക്കി കൊടുക്കണ്ടേ. ഓക്കെ, മെസ്സേജ് കൊടുക്കുകയാണ്, അതല്ലേ ഒരു വൃത്തി. പിന്നെ നമ്മൾ മൂൺ ലാമ്പാണ്. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് ഉണ്ടാക്കിയൊരു മൂൺ ലാമ്പായിരുന്നു. പക്ഷേങ്കിൽ അതിന്റെ മേലൂർ ജീവനുണ്ട് ഒക്കെ വന്ന് മേലെ വൈറ്റ് സിമെൻ്റ് ആയിട്ട് അടിച്ചത്. അപ്പോൾ പെയിൻറ്റ് അത്ര അല്ലായിരുന്നു വൈറ്റ് പെയിൻറ്റ്. അപ്പോൾ പുതിയ വാങ്ങിയാണ് കേട്ടോ ആ വൈറ്റ് പെയിൻറ്റ്. അപ്പോൾ ഒക്കെ ഏതോ ജീവൻ നിൽക്കുന്നതാണ്. പിന്നെ ആ സൈഡിൽ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ നന്ന് ഒരു നല്ല. അപ്പം ഓക്കെ, നമ്മൾ മൂൺ ലാമ്പ് ഒന്ന് ആ സെൻറ്ററിൽ വെച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് വെച്ചെടുത്തിട്ട്. അപ്പം ഇനിയും ഇതുപോലെ വീഡിയോ വേണമെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞാൻ ഇതൊരു കാട്ടിൽ മറിച്ചുള്ള ഒരു പൂവിൻ്റെ ബൊക്ക ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇട്ട പൂവ് ലോഡുണ്ട് കേട്ടോ. ഇട്ട പൂവിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. നമ്മൾ കാട്ടിൽ കുറേ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരറിയുന്നവർ കമൻറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, സോറി. ഞാൻ ഒരുപാട് സാധനം ഒരുപാട് പൊസിഷനിൽ വെച്ച് നോക്കിയിട്ടാണ് അവസാനം ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കിട്ടിയിട്ടു. കുറേ ആ ഒരു പൂവിൻ്റെ ബൊക്ക ഞാൻ കുറേ നോക്കുന്നുണ്ട്, അവിടെയൊക്കെ വെച്ച് നോക്കിയിട്ട് ഇവിടെയൊക്കെ വെച്ച് നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ശരിയാവുന്നില്ല. പിന്നെ മൂൺ ലാമ്പിൻ്റെ അവസ്ഥ പറയാണ്ടിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ ഇത് വോയിസ് ഓവർ എടുക്കുമ്പോൾ ഒരുപാട് കോഴിയൊക്കെ ഇല്ല, കോഴിന്ന് പട്ടിയൊക്കെ ഇതുപോലെ ഒച്ച ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു അവസാനം ഒരു സ്പ്രേ വെച്ച് നോക്കി. എനിക്ക് കണ്ടൊരു സ്പ്രേൻ്റെ പരസ്യത്തിനായി തോന്നുന്നുണ്ട്. എന്നാലും അതെല്ലാം രക്ഷാ വിചാരിച്ചിട്ട് ഞാൻ അത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. പക്ഷേങ്കിൽ ഇതെനിക്ക് വലിയ വൃത്തിയായിട്ടുണ്ടായിരുന്നില്ല. അതെന്തായാലും എനിക്ക് മനസ്സിലാവും. അപ്പം ഞാൻ ഏറ്റവും ലാസ്റ്റ് ഇതിൻ്റെ ഫോട്ടോ ഒക്കെ നമുക്ക് ഇടുന്നതിന് ഇതിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്യാം. നമുക്ക് ഫോട്ടോ കാണല്ലേ, ദാ ഫോട്ടോ കാണാം. ഇതൊക്കെയാണ് ഞാൻ കണ്ട ഫോട്ടോസ്. അത്യാവശ്യം നല്ല ഫോട്ടോസാണ്. എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.